ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇത് പൊളിഞ്ഞു പോയി. അത് മേളിൽ ഇങ്ങനെ പോകണ്ട, അതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്യുന്നില്ല. അതും വലിച്ചു പറിച്ച് കളഞ്ഞു. ജിംനേഷ്യത്തിൽ വരുന്ന ആൾക്കാർക്ക് മാന്യമായിട്ടത് കയറാനുള്ള സ്റ്റെപ്പുകൾ പോലുമില്ല. ഇത് കയറുന്നത് തന്നെ അസൗകര്യമാണ്. ഇത് കയറി മറിഞ്ഞടിച്ച് വീണ ആൾക്കാർക്ക് അപകടം പറ്റാഞ്ഞ അതോ ദൈവാനുഗ്രഹം കൊണ്ടാണ്.
2022-ലാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ESM കോളനിയിൽ ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. 10 ലക്ഷം രൂപ വിനിയോഗിച്ച് പഞ്ചായത്ത് നൽകിയ വസ്തുവിൽ ബഡ്സ് സ്കൂളിനും LP സ്കൂളിനും സമീപത്തായി ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ സ്ഥാപിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യായാമം ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. പക്ഷേ പ്രവർത്തികളെല്ലാം പൂർത്തീകരിച്ച് വർഷം പലത് പിന്നിടുമ്പോൾ ഒരാൾക്ക് പോലും പ്രയോജനം കാണാത്ത ജിമ്മ് ഇന്ന് നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഉപകരണങ്ങൾ സ്ഥാപിച്ച ശേഷം നാട്ടുകാരിൽ ചിലർ ആദ്യകാലങ്ങളിൽ ഇവിടെ എത്തി വ്യായാമം ചെയ്തിരുന്നു. എന്നാൽ ഉദ്ഘാടനം നടത്തുകയോ പഞ്ചായത്തിന് ജിം കൈമാറുകയോ ചെയ്യാത്തതിനാൽ എന്തെങ്കിലും തരത്തിലെ നാശനഷ്ടങ്ങൾ സംഭവിച്ചാൽ നാട്ടുകാർ ഉത്തരവാദികളാകുമെന്ന് പ്രചരണം വന്നതോടെ നാട്ടുകാരും ജിമ്മിനെ കൈവിട്ടു. ഇതോടെ ഇവിടെ സ്ഥാപിച്ച ഉപകരണങ്ങളുടെ ചില ഭാഗങ്ങൾ സാമൂഹിക വിരുദ്ധർ കടത്തിക്കൊണ്ടുപോയതായും ആരോപണമുയരുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയോടും ജില്ലാ പഞ്ചായത്ത് അംഗത്തോടും പലതവണ നാട്ടുവാർത്ത ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു എങ്കിലും ഉടൻ ഉദ്ഘാടനം ഉണ്ടാകുമെന്ന മറുപടിയായിരുന്നു അന്ന് ലഭിച്ചത്. 10 ലക്ഷം രൂപ ചിലവഴിച്ച ഓപ്പൺ ജിംനേഷ്യം ഇന്ന് നാശത്തിന്റെ പടുകുഴിയിലേക്ക് ആഴുമ്പോൾ വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളോ വാർഡിലെ വികസന സമിതി പോലും അറിയാതെയാണ് സ്ഥലത്ത് ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തിയതെന്നും ആർക്കും ഉപകാരപ്പെടാതെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ലക്ഷങ്ങൾ പാഴാക്കിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും UDF നിയോജക മണ്ഡലം ചെയർമാൻ റോയി ഉമ്മൻ പറഞ്ഞു.
ESM കോളനിയിലെ വാർഡിൽ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച ഒരു സ്ഥാപനമാണ് ഈ ഓപ്പൺ ജിംനേഷ്യം എന്ന് പറയുന്നത്. വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വാർഡാണ് ESM colony. ഇവിടെ സകലവിധ സമിതികളുണ്ട്, വാർഡ് വികസന സമിതിയുണ്ട്, ജാഗ്രതാ സമിതിയുണ്ട്. ഈ സമിതികളോ ഇവിടുത്തെ വാർഡ് മെമ്പറോ ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്ത ബ്ലോക്ക് മെമ്പറോ ഒന്നും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ ഈ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടു. ഇട്ടത് പഴുതി ഈ സ്ഥലം തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട രീതിയിലുള്ള സ്ഥലമാണ് ESM കോളനിയിൽ സ്കൂളിൽ നിൽക്കുന്നത്, ബസ് സ്കൂളിലിരിക്കുന്നത്, അംഗൻവാടി പ്രവർത്തിക്കുന്നതെല്ലാം അതിനകത്ത് അതുമായി അനുബന്ധിച്ച ഒരു ദിവസം കൊണ്ടുവന്ന് 2022-ലാണെന്ന് തോന്നുന്നു കൊണ്ടുവന്ന് ഇതെല്ലാം ഫിറ്റ് ചെയ്തു, സംഗതി ഇട്ടു. നാളിതുവരെ ഇത് പഞ്ചായത്തിന് വിട്ടുകൊടുക്കുകയോ ഇതിൻ്റെ ഉദ്ഘാടനം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല.
അപ്പോൾ ഇത് ഇവിടെ ഇത്രത്തോളം 10 ലക്ഷം രൂപ ആയെന്നാണ് പറയുന്നത്. നമ്മളുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടില്ലാത്ത കേസാണ്. ഞാൻ ഈ വാർഡിൻ്റെ വികസന സമിതിയുടെ ചെയർമാനാണ്. പക്ഷേ ഇതുവരെ ഇതിനെക്കുറിച്ച് യാതൊരു വിധമായ കാര്യങ്ങളോ ഞങ്ങളുമായി ഇന്നും ബന്ധപ്പെട്ടിട്ടില്ല. ഇതൊരു വാർഡിന് തന്നെ ഒരപമാനമായി ഇങ്ങനെ കാലാകാലമായിട്ട് കിടക്കുകയാണ്. കാട് കയറി ഇവിടെ അനാശാസ്യ പരിപാടി നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് ഓരോ പ്രാവശ്യവും തൊഴിലുറപ്പുകാരെ കൊണ്ട് ഞങ്ങൾ കാടെടുപ്പിച്ച് വൃത്തിയാക്കിയിട്ടേക്കുന്നു. ഇത് ഒന്നുകിൽ ഇത് അവരെടുത്തുകൊണ്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാവണം, ഇല്ലെങ്കിൽ മാന്യമായി മാതൃകാപരമായി ഇങ്ങനെയല്ല കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള ഒരു ജിംനേഷ്യം കുറച്ച് റോഡ് സൈഡിൽ ഇടാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്, അവിടോട്ടെങ്കിലും മാറ്റി സ്ഥാപിക്കുകയോ എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിപ്പിക്കണമെന്നുള്ളതാണ് ഈ വാർഡിൻ്റെ ഒരു ആവശ്യം.
ഓപ്പൺ ജിം സ്ഥാപിച്ചതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും നാട്ടുകാരിൽ ചിലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ആളൊഴിഞ്ഞ മേഖലയായതിനാൽ തന്നെ ഇവിടം കേന്ദ്രീകരിച്ച് സാമൂഹിക വിരുദ്ധ ശല്യവും കൂടിയിട്ടുണ്ട്. എന്തായാലും പുതിയ ജില്ലാ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.